ഹലോ, അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എങ്ങോട്ടാണ് പോകാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കുറേ ആഗ്രഹങ്ങൾക്ക് ശേഷമാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. എവിടെയെന്നല്ലേ, നമ്മളെ കോഴിക്കോടുള്ള കുമ്മിനിപ്പറമ്പിലാണ് കേട്ടോ. അതായത് നമ്മൾ എയർപോർട്ട് വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും കരുതിയിട്ടുണ്ടാവും കേട്ടോ, ഞായറാഴ്ച ആയിട്ട് അങ്ങോട്ടാണോ പോണത്, എന്താ ഇപ്പോൾ പ്ലെയിനൊന്നും കാണാത്ത ആളാണോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ സന്തോഷമാണ് കേട്ടോ അവിടെ പോകുന്നത്. കാരണം ഞാനിപ്പോഴും നമ്മൾ വീടിൻ്റെ അടുത്തൂടെ ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഞാനെപ്പോഴും ഓടിച്ചെന്ന് കാണാറുണ്ട് കേട്ടോ. ഹെലികോപ്റ്റർ ആണെങ്കിലും പ്ലെയിൻ ആണെങ്കിലൊക്കെ ഞാൻ പോയി കാണലുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഐസൂനും കാണിച്ചു കൊടുക്കലുണ്ട്. കാരണം അവർക്കും അറിയണ്ടേ ഇങ്ങനെ ഇത് വിമാനമാണ് എന്നുള്ളതൊക്കെ അവർക്ക് അറിയണ്ടേ. അപ്പോൾ ഞാൻ കാണുന്ന സമയത്ത് ഞാൻ അവർക്കും കാണിച്ചു കൊടുക്കലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ സ്ഥിരം പോലെ തന്നെ അവൻ വണ്ടിയിൽ കയറി അവൻ ഉറങ്ങിയിട്ടുണ്ട്. അതാ ഞങ്ങളങ്ങനെ പോയിട്ട് ഏകദേശം അവിടെ എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ ആ മേഘങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടില്ലേ കാണാൻ. സത്യം പറഞ്ഞാൽ അവിടുന്ന് നമുക്ക് വണ്ടി നിർത്തി ഒന്ന് കുറച്ച് നേരം കണ്ടിരിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇരുട്ടാവുന്ന മുമ്പ് നമുക്ക് അവിടെ എത്തണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ നമ്മൾ യാത്ര ഇങ്ങനെ പോയോണ്ടിരുന്നു. പിന്നെ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഏത് റൂട്ടിലാണ്, നമ്മൾ മാപ്പ് നോക്കിയിട്ട് തന്നെ ആയിരുന്നു പോയിരുന്നത്. എന്നാലും നമുക്കൊരു സംശയം ഉണ്ടാവുമല്ലോ ഇത് കറക്റ്റ് ആണോ എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളവിടെ അടുത്തോട് ചോദിച്ചിട്ടാണ് പോയിട്ടോ. അപ്പോൾ സംഭവം ചെറിയൊരു ഇടവഴി പോലെയാണ് കേട്ടോ. എല്ലാ വണ്ടികളും കാറുകളൊക്കെ പോകുന്നുണ്ട്. എന്നാലും നമുക്ക് കാണുമ്പോൾ നമുക്ക് ചെറിയൊരു ഇടവഴി പോലെയായിരുന്നു കേട്ടോ റോഡുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളവിടെ എത്തി, നമ്മളങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഐസ്ക്രീമൊക്കെ മേടിച്ച് അങ്ങനെ ദാ ഞങ്ങളങ്ങോട്ട് നടന്നിങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ എത്തുന്ന സമയത്ത് അവിടെ പെട്ടെന്ന് തന്നെ ഒരു പ്ലെയിന് പോയിണ്ടായിരുന്നു. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇക്കയാണ് പറഞ്ഞത് എന്നോട് കേട്ടോ അങ്ങനെ പോയിണ്ടായിരുന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ അടുത്തെത്തിയപ്പോഴുള്ളൊരു വ്യൂ പറയണത്. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു നല്ല ഇരുട്ടായി തുടങ്ങാനായ സമയം തന്നെ എയർപോർട്ടിൽ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞൊക്കെ ഒരു പ്ലെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ലാൻഡ് ചെയ്യാൻ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. ഐസൂൺ തന്നെ അവന് പ്ലെയിൻ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവന് ഭയങ്കര കാര്യത്തിലായിരുന്നു കേട്ടോ. അവൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൻ ആദ്യമായിട്ടാണല്ലോ പ്ലെയിൻ ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടല്ല, പക്ഷേ അടുത്തുനിന്ന് കാണുന്നത് കൊണ്ട് തന്നെ അവന് ഭയങ്കര ഇതായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദാ പ്ലെയിന് ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ എനിക്ക് ബ്ലറായി കാണുന്നുണ്ടാകും. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറച്ച് വിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ഐസ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് അടുത്തേക്ക് പോകാൻ എനിക്കൊരു പേടിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വിട്ടിട്ട് തന്നെ ആയിരുന്നു നിന്നത്. ഞാൻ വരുന്നത് കണ്ട് അവൻ എൻ്റെ പിന്നാലെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ സൂം ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പം ബ്ലറായിട്ടൊക്കെ തോന്നുന്നുണ്ടാവും. അപ്പോൾ എന്താ പറയുക, നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ നേരിട്ടിങ്ങനെ എടുത്ത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം നമുക്ക് വേറെ തന്നെയാണല്ലോ. നമ്മൾ മറ്റേത് നമ്മൾ മുകളിൽ നിന്ന് നമ്മൾ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ഇങ്ങനെ നോക്കുന്നതല്ലേ നമുക്കറിയുള്ളൂ. അപ്പോൾ ഐസൂനും അതുപോലെ എനിക്കൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
അതുപോലെ ആൾക്കാർ ഇതുപോലെ കുറേ ആൾക്കാർ വീഡിയോസും അങ്ങനെ എല്ലാവരും വീഡിയോ എടുത്തിട്ടും അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു കണ്ടിരുന്നത്. പിന്നെ പ്ലെയിൻ അങ്ങനെ തിരിച്ച് പോയി. പിന്നെ നേരെ പ്ലെയിൻ പറക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ തിരിച്ച് അങ്ങനെ പോവാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ച് അങ്ങനെ പോന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പറയായിരുന്നു കേട്ടോ, അവിടെ തൊട്ടടുത്തുള്ള വീട്ടുകാർക്കൊന്നും ഇതൊന്നും ഒരു പുതുമയാവില്ലല്ലോ, കാരണം അവരെപ്പോഴും കാണുന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ സ്ഥിരം ഇത് ചായ കുടിക്കാൻ പോവൽ. ഞങ്ങൾ എല്ലാ ഇതും വ്ളോഗിലും കാണുന്നുണ്ടാവും ചായ കുടിക്കുക. അത് ഞങ്ങൾക്ക് നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ചായ കുടിക്കാൻ പോണത്. പുറത്ത് പോയാൽ എനിക്ക് ജ്യൂസിനെക്കാട്ടും ഇഷ്ടം ചായ കുടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചായയും അതുപോലെ ഷവർമ്മ. ഞങ്ങൾ എല്ലായിടെ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ഷവർമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ ഷവർമ്മ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊന്ന് കഴിച്ച് നോക്കണതാണ് കേട്ടോ. അപ്പോൾ പലരും പറയലുണ്ട് കേട്ടോ, സ്ഥിരം ചായ കുടി തന്നെയാണോ എന്നുള്ളത് ചോദിക്കലുണ്ട്. അപ്പോൾ ഏതായാലും ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഷവർമ്മേനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഞങ്ങളങ്ങനെ തിരിച്ച് പോയി. ഇത് നമ്മൾ കുറച്ച് മുമ്പ് പോയതാണ് കേട്ടോ. പക്ഷെ നമുക്ക് വോയിസ് അങ്ങനെ നേരിട്ട് വോയിസ് കൊടുക്കല്ല, നമ്മൾ വോയിസ് ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ടൈം വോയിസ് ഓവർ കൊടുക്കാനുള്ള ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. കാരണം നമ്മൾ ഐസ് നമ്മൾ സമ്മതിക്കില്ല കേട്ടോ. അവന് ഒരു വോയിസ് കൊടുക്കാൻ സമയത്ത് ഫോണിനൊക്കെ വാശി പിടിക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വോയിസ് കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും ബായ്.